ഐക്യം അതിജീവനം അഭിമാനം എന്ന പ്രമേയത്തിൽ എം എസ് എഫ് തൃശൂർ ജില്ലാ സമ്മേളനം ജൂലൈ നാല്, അഞ്ച് തീയതികളിൽ ചാവക്കാട് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ വർഷം തൃശൂർ ജില്ലയിൽ പതിനാലായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് മെമ്പർമാരെ ഉൾപ്പെടുത്തി മെമ്പർഷിപ്പ് പൂർത്തിയാക്കിയിരുന്നു. തുടർന്ന് വാർഡ്, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, നിയോജകമണ്ഡലം എന്നീ സമ്മേളനങ്ങളും പൂർത്തീകരിച്ചുകൊണ്ടാണ് ജില്ലാ സമ്മേളനത്തിന് തുടക്കം കുറിക്കുന്നത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മൂന്നിന് കൊടുങ്ങല്ലൂർ അഴീക്കോട് പുത്തൻപള്ളിയിൽ നിന്നും മഹാനായ സീതി സാഹിബിന്റെ ഖബറിടത്തിൽ നിന്ന് പ്രാർത്ഥനയോടെ പതാക ജാഥ സമ്മേളന നഗരിയിലേക്ക് പുറപ്പെടും. വൈകിട്ട് അഞ്ച് മുപ്പതിന് ചാവക്കാട് കൂട്ടുങ്ങൽ ചത്വരത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ സമ്മേളന നഗരിയിൽ പതാക ഉയർത്തുന്നതോടെ സമ്മേളനത്തിന് തുടക്കം കുറിക്കും. അഞ്ചാം തീയതി ശനിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് മണത്തലയിൽ നിന്ന് ആരംഭിക്കുന്ന വിദ്യാർത്ഥി മഹാറാലി ആറു മണിയോടുകൂടി സമ്മേളന നഗരിയിലേക്ക് പ്രവേശിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന vice president C H Rasheed, secretary P M Sadiq Ali, ജില്ലാ president C A Muhammad Rasheed, secretary P M Ameer, M S F സംസ്ഥാന president P K Navas, general secretary C K Najaf, secretary Al Razeen എന്നിവരുൾപ്പെടെ മുസ്ലിം league, youth league, M S F സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. സ്വാഗത സംഘം working chairman R V Abdul Rahim, general convener Arif Palayur, ഭാരവാഹികളായ T K Shafeeq, C A Salman, Muhammad Nasif എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.